ഇന്ന് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ക്യൂട്ടായ, ഏറ്റവും ബ്യൂട്ടിഫുൾ ഹാൻസം ബോയ് അൻസിൽ സുൽത്താന്റെ ബർത്ത്ഡേ ആണ്. ഇപ്പൊ രാവിലെ റിൻസ് പറഞ്ഞ് അൻസിന്റെ അനേക റിൻസിന്റെ ക്രഷാണ്.
കുറയില്ല, അവസാനം നീ കരയും. Thank you.
ഞാൻ ആലിമിന്റെ കുട്ടീനെ കൊണ്ടുപോയി. What is going on, guys? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു, because I am having an super amazing exciting day because it's my birthday, guys. And if I am having an amazing day, you all should be having an amazing happy super day. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോക്ക് ഇപ്പം തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, become the part of Sultanians. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആൻഡ് ഗൈസ്, ഇന്നത്തെ ഡേ തന്നെ വളരെ എക്സൈറ്റിംഗ് ആണ്. കാരണം ഇന്നലത്തെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്റെ ബർത്ത്ഡേ ആയിരുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ ബീച്ചിൽ നിന്ന് അടിപൊളിയായിട്ട് ബർത്ത്ഡേ പാർട്ടി സെലിബ്രേറ്റ് ചെയ്ത്, നമ്മളെ കൂടെ ബബിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബീച്ചിൽ നിന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏകദേശം 4 മണി 4:30 സുബൈ എന്തോ ബബിലോ നമ്മൾ വീട്ടിലേക്ക് എത്താൻ. അപ്പോൾ സുബൈക്ക് എത്തിയിട്ട് നേരെ വന്ന് ഇവിടെ കിടന്നുറങ്ങി. പക്ഷെ നമുക്ക് അധികം നേരം ഉറങ്ങാനില്ലേനു. തൃശ്ശൂരിൽ നിന്ന് ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ട്, ഒരു അടിപൊളി വമ്പൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എത്ര ആൾക്കാർ, 1500-ഓ അങ്ങനെ അവർ പറഞ്ഞ 1500 സംതിങ് ആൾക്കാരുണ്ടെന്നാണ്, നമുക്കൊന്നും സത്യാവസ്ഥ അറിയില്ല. അപ്പൊ അത്രയും ആൾക്കാരുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിന് നമുക്കിപ്പോ ബസ്സിൽ ഒരാൾക്കാർ വരാനുണ്ട്. അപ്പൊ ഞാനും ബബിൽ ഇന്ന് എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ ബബിലു എങ്ങനെയുണ്ട് എൻ്റെ റൂമിന്റെ എക്സ്പീരിയൻസ് ഡാ?
അടിപൊളിയാണ്.
എടാ അടിപൊളിയല്ലേടാ? എടാ കൊള്ളാല്ലേടാ?
ആ സൂപ്പറാ.
എടാ കൊള്ളാല്ലേടാ?
സൂപ്പറാണ്ടാ.
നല്ലതല്ലേടാ?
അടിപൊളിയാണ്ടാ.
ഞങ്ങള് ഒന്ന് ഒരുങ്ങാനുണ്ട്. ഞാൻ ഒന്ന് മാറ്റിയില്ല, മൊത്തത്തിൽ മാറ്റില്ല. ബബുലു ചൊറുക്കൻ ഇതൊക്കെയാണ് തിളങ്ങണ കുപ്പായം എൻ്റെ മനെ.
ഞാൻ ഫുള്ള് ഗിൽറ്റൊക്കെ മേത്ത് നിറച്ച് സിനിമാറ്റിക് ഡാൻസിന് പോയാ.
അപ്പൊ ഗൈസ്, ഞങ്ങളൊന്ന് ഒരുങ്ങിയതിന്റെ ശേഷം will come back to you. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം, because എന്റെ ബർത്ത്ഡേ എല്ലാ ഇൻഫ്ലുവൻസേഴ്സും കൂടി കൂടാൻ പോണേ. ഇന്ന് ശരിക്കും പരിപാടി അതല്ല, ഇന്ന് പരിപാടി ശരിക്കും എന്റെ ബർത്ത്ഡേ ആണ്.
അടിപൊളി. മെയിൻ അഞ്ചതാണ് അതിന്റെ പേര്.
എന്റെ ബർത്ത്ഡേക്ക് ഇൻഫ്ലുവൻസർമാരെല്ലാവരും കൂടി കൂടുകയാണ്, അതാണ് പരിപാടി. നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഓൾറെഡി ബസ് ഫറൂഖിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ചെങ്ങായിന്റെ ഒരുക്കം കഴിയണ്ടേ. വന്നാ ജി. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് ഈ ഷർട്ടൊക്കെ baggy pant and it looks awesome. അസ്സലാമു അലൈക്കും. ബബ്ലുവിന്റെ വിചാരം കസിനാണ്. ഗൈസ്, ഇതാണ് നമ്മളെ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ബബ്ലു വാ, ഇതാണ് ബബ്ലുവിന്റെ outfit. Guys, rate out of 1 to 10. കിനാവിന്റെ ചായക്കടി പോലെ. അപ്പൊ ഗൈസ് മോനെ let's go. തെളിവായ കയ്യിലിരുന്ന് കാക്കയെന്ന് ഇതെന്താ അത്? നിന്റെ കണ്ണടന്റെ ചെറുതോ? കോലോ മീശ അന്തേ പൃഥ്വിരാജ് ഏതാ? ഓ ഷിബ്ലി, എന്താ പാട്? അസ്സലാമു അലൈക്കും. Thank you, thank you. നിങ്ങളെല്ലാരും മറന്നില്ലേ? ഇജ് മറന്നില്ലേ? ഇജ് മറന്നില്ലേ?
ഞാൻ രാവിലെ 6 മണിക്ക് 6 മണിക്ക് വിളിച്ചു.
ആ അത് ശരി, അത് ശരി. ഇജ് മറന്നില്ലേ? ഇജും ഈ സ്റ്റോറി ഇട്ടണല്ലേ? ഗൈസ്, എല്ലാരും മറന്നിട്ടില്ല. നമുക്ക് ഇന്ന് പരിപാടി കിട്ടോ, ബസ്സിന്ന് ഇന്നെ വിഷ് ചെയ്യണം കേട്ടോ, സർപ്രൈസ് ചെയ്യണം. നിങ്ങൾ എല്ലാരും സർപ്രൈസ് ചെയ്യണം. ഞാൻ അറിയില്ല. ഞാൻ ഇന്നലെ ചിക്കിങ് വാങ്ങി കൊടുക്കാത്തതിന്റെ കാര്യം ഒരു പറഞ്ഞു.
ഓ എല്ലാവർക്കും മേടിച്ചു.
എനിക്ക് ഗിഫ്റ്റ് തന്നോ? എനിക്ക് ഗിഫ്റ്റ് തരുന്നവർക്ക് ഞാൻ ട്രീറ്റും കൊടുക്കും.
അവരെല്ലാരും ഗിഫ്റ്റ് അത് ആർക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയാ പോരെ?
ആ അതിൽ ഒരു എല്ലാരും ഗിഫ്റ്റ് തന്നിരിക്കുന്നു. ഗൈസ്, നമ്മളെ ബസ് എത്തി, നല്ല ബസ് എത്തി, വെള്ള ബസ് എത്തി, Bus വന്നല്ലോ.
That is my boy. That is my favorite boy.
വരം. Welcome. Thank you, thank you.
Mera Jaan, Mera Jaan.
Thank you, thank you, thank you. Sitaram.
ഇന്ന് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ക്യൂട്ടി ആയ, ഏറ്റവും ബ്യൂട്ടിഫുൾ ഹാൻസം ബോയ് അൻസിൽ സുൽത്താന്റെ ബർത്ത്ഡേ ആണ്. So, ഇന്ന് നമ്മള് ലെക്സസ് എത്തിയാല് എല്ലാവർക്കും ഉള്ള ഫുഡ് അൻസിൽ സുൽത്താൻ. അൻസിലിക്ക് ഒറ്റ കണ്ടീഷനുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് ഹോട്ടലിൽ കഴിക്കണം, ഇഷ്ടമുള്ള ഹോട്ടലിൽ കഴിക്കണം, ബില്ല് ഞാൻ കൊടുക്കും, അത്രേ ഉള്ളൂ.
ഇവനാരും ഉറക്കത്തിൽ ഉണർത്തി, ഇവനാരും ഉറക്കത്തിൽ.
അൻസിൽ, അൻസിൽ. രാത്രിക്കത്തെ ഫുഡ് അൻസിൽ ഏറ്റെടുത്തിട്ടുണ്ട്.
ഞാൻ ഫുഡിന്റെ പരിപാടി നോക്ക്, നോക്ക്, നോക്ക്. എല്ലാവർക്കും ഇന്റെ വക ഫുഡ് ഉണ്ട്. പക്ഷെ അല്ലല്ല, ഞാന് ഏൽപ്പിച്ചിക്കണത് Skyford aviation ഞാൻ ഫുഡിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
കണ്ടീഷൻ ഉണ്ടോ?
അപ്പൊ എല്ലാരും അവിടുന്ന് കഴിക്കുക.
വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി ഹലി സിദ്ദിഖ് വൽ വഫാ മാ ബഅദ്. അല്ല, റിൻസി ഞാൻ നിൽക്കുമ്പോ അൻസിലിന്റെ ബീച്ചിൽ നിന്നുണ്ട്. അപ്പൊ റിൻസി പറഞ്ഞു, പറയട്ടെ?
ആ, പറ പറ പറ.
പറയട്ടെ?
ആ, പറ.
അൻസിലിനെ പറ്റിയല്ല, അൻസിലിന്റെ അനിയൻ എന്തുണ്ട്, റിൻസൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു.
ആ ആ, നിക്ക് നിക്ക്.
പറഞ്ഞേക്ക്, ഇന്ന് വരുമ്പോ രാവിലെ റിൻസ പറഞ്ഞ് അൻസിലിന്റെ അനിയൻക്ക് റിൻസിന്റെ ക്രഷാണ്. പക്ഷെ റിൻസൊക്കെ അങ്ങോട്ടില്ല. എന്നാ, എന്നാ ചാറ്റ് ചാറ്റ് എടുക്ക്.
ഓക്കെ, ഞാൻ അതിനൊരു സൊല്യൂഷൻ പറയും.
ആ, വേണ്ട, വേണ്ട.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെ ഇടക്കിടക്ക് മീറ്റിങ്ങും കാണലും ഇതൊക്കെ ഉണ്ട്.
ആ, ഇല്ല.
ഏട്ടനൊരു മരവാഴ ഇവിടെ നിൽക്കുമ്പോ അനിയൻ പോയിട്ട് ക്രഷ്.
ആ വെള്ളം റോട്ട് പോലെ വരുത്തട്ടെ.
എനിക്ക് മാത്രം പെണ്ണില്ലടാ.
ഓക്കെ, ഇതൊക്കെ താങ്കൾക്ക് എങ്ങനെ അറിയാം? അതാണ് എന്റെ ചോദ്യം. പറയോ, റിൻഷയുടെ മൂട്ടി നടക്കലാണോ താങ്കളുടെ പണി?
കാര്യം
ആണോ?
അല്ല, റിൻസന്റെ ഒരു പെങ്ങളെ പോലെയാണ്.
ആ, ആര്?
അഞ്ച് എത്ര പെങ്ങളടാ? ഈ ഒരു മിനിറ്റ്, ഇതൊരു പെങ്ങള്, ഇതൊരു പെങ്ങള്, ഇത് വേറെ പെങ്ങള്.
സ്റ്റെപ്പ് സിസ്റ്റർ.
ഒരു കാര്യം ഞാൻ പറയാൻ പോവാ, എനിക്ക് സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യാൻ നന്നായി അറിയാം.
ചില കാര്യങ്ങളുണ്ട് സ്പെഷ്യൽ കാര്യങ്ങൾ.
ആ, അത് മനസ്സിലായി.
അതുകൊണ്ട് തന്നെ എനിക്ക്
ഓ ബിസ്മല്ലേ ഉമ്മക്കളും.
ആ
എവിടെ?
ഇതാണ് റെസ്പെക്ട്, ഇതാണ് റെസ്പെക്ട്. ചോയ്ക്ക്, ഇതാണ് റെസ്പെക്ട്.
വേണ്ട,
ആ
അഫയറുണ്ടോ?
എനിക്കത് അഫയർ ഇല്ല, ഒരു പെണ്ണുമില്ല, ഇല്ല ഒന്നുമില്ല.
ഗേൾസിനോടൊന്നുമില്ല, ഒന്നുമില്ല.
ഗേൾസിനോടൊന്നുമില്ലാന്നോ?
ഓക്കെ.
ഇവന്റെ കുറച്ച് കാര്യങ്ങൾ കേട്ടാ നെട്ടും.
നെട്ടിക്കോ.
അതാ നോന്ന്.
അമല് കാരണം ടിപ്പു വരെ നാല് കുട്ടി.
എവിടെ പോയാലും അൻസിലിനാണ്, അൻസിൽ ആരാണ് ഈ അൻസിലിനാണ് ആരാണ്?
ഓ ഇതാ ഇപ്പൊ വരും സ്ക്രീനിൽ.
ആരാണ് അൻസിലിന്റെ? ഇതാ ഇവനാട്ട് അൻസിൽ, അല്ലെങ്കിൽ ഈ സൈഡിൽ കാണുന്നത് അവിടെ കൊടുക്കണേ.
ആയിക്കോട്ടെ.
കുഴപ്പമില്ല, അലിനെ പറയുമ്പോ പൊള്ളി.
ഓ
അല്ല, ലവ് ഒന്നും വേണ്ട. റിൻഷയുടെ ഒരു ലൈക്ക് വെച്ചിട്ട് അൻസിലാണ്, അൻസിൽ അനിയനാണ് അടിപൊളി പറയും.
അത് മതി, അത് മതി. അല്ലല്ല
വീഡിയോ കാണുമ്പോൾ ഡൗട്ടാണ്, മുഷറഫിന് എക്സോ അല്ലെ ലവർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മുഷറഫിന് ഒരു അഫയർ ഉണ്ടെങ്കിൽ ഓൾ ഫോൺ എടുത്തില്ലെങ്കിൽ റിയാക്ഷൻ എന്താണ് ഫോൺ എടുത്തില്ല? ഇജ്ജ് എന്തെടുക്കാൻ 500 റുപ്യൊക്കെ റീചാർജ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ഒരിക്കലും അങ്ങനെയില്ല,
ഈ മുഷറഫിന്റെ ഒരു ക്യൂട്ടായിട്ടുള്ള മുഷറഫ് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മുഷറഫ് ടോക്സിക് ആണ്, മുഷറഫ്
ഇല്ലല്ലോ, എന്റെ അറിവിലില്ല.
ഒരിക്കലല്ല, ഒരിക്കലല്ല.
ടോക്സിക്കാ.
ആ പറ.
മുസ്തഫിനെ കുറിച്ച് ആരും അറിയാത്ത രണ്ട് സത്യങ്ങൾ എനിക്കറിയാം.
അതാ പറയും.
ഇവന്റെ 15 എണ്ണം അറിയാ. ട്രൂത്ത് കളിക്കുമ്പോഴുള്ള
ഏത് ഒരു സത്യമില്ല.
ഓൻ വന്ന് വാങ്ങ.
മുസ്തഫ നല്ലൊരു
കമ്പനിക്കാരനായിന്ന്.
മെസ്സേജ് അയക്കണേ. എടി നാക്കാന് എവിടെയാണ് ഫോൺ എടുക്കണേ?
അയാ
എടി ആ
ഞാൻ വീട്ടിലാണ്. അത് ഏകദേശം ഉറച്ച അഫയറാ.
ആയിക്കോട്ടെ. എത്ര കൊല്ലായി?
ഇനി വേണ്ട പറയണ്ടല്ലേ, കട്ട് ചെയ്യണേ.
എത്ര കൊല്ലായി? അത് പ്രശ്നമില്ല.
മറ്റേ കുട്ടികളെ പെടും.
സിത്താത്ത is here. തിളങ്ങുന്ന ഡ്രസ് ഇട്ടാണ്ട് റിഫ ഒരാള് വന്നാണ് കിടന്നുറങ്ങുക. ഷംന ഉറങ്ങാൻ വന്നതാ.
Hi, happy birthday to
Thank you thank you thank you. എന്നെ വിഷ് ചെയ്തില്ല, എന്നെ വിഷ് ചെയ്തില്ല. ഇജ്ജ് എപ്പഴാ ചെയ്യണേ?
എടാ കൊരങ്ങ്, ഞാൻ സ്റ്റോറി ഇട്ട് ഇതിന്റെ മെൻഷൻ ആക്കാത്ത നിന്നെ.
സ്റ്റോറി ടീനു ഇജ്ജ് മിണ്ടണ്ട. പോ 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 പോ. Guys, we are at the place. അപ്പൊ നമ്മള് സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മളെ ഫുൾ ഇൻഫ്ലുവൻസർ ടീം ഇവിടെ തന്നെ ഉണ്ട്. All the team. ഷിബിലിയ ഇതാണ് മെയിന് ഡിക്കീസ്. എടാ അന്നെന്താ ഉള്ളിലിട്ട് അർച്ച മറ്റേ മൃഗങ്ങളൊക്കെ കൊണ്ടുപോവില്ലേ? എന്റെ മോനെ ഗൈസ്, എന്റെ ജീവനാണ് എന്റെ സിമ്ര.
മുത്തുമണി.
ഗൈസ്
അപ്പോ ഇന്നലെ ബർത്ത്ഡേക്ക് വരാൻ പറ്റിയില്ല.
അത് പ്രശ്നമില്ല.
Happy birthday.
ബാ ഒന്ന് നടത്തം നോക്കിയാ, നടത്തം നോക്കിയാ. ഗൈസ്
എടാ ഞാൻ പോയിട്ട് നൈറ്റ് വരാം, വേഗം അവിടെ ഒന്ന് ഉറപ്പ്.
വരൂലേ, ഉറപ്പല്ലേ?
ഞാൻ കേറിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട്
ഒരേ പൊളി.
ഗൈസ് ഇവൻ ഇതിന്റെ ഇടയില് കുറച്ചു കാലം ബ്രേക്ക് എടുത്ത്
അതെ,
ആണോ?
പറ്റ പോയി.
ആ
ബ്രേക്കപ്പ് എന്നെ ഫുൾ ഇല്ലാതാക്കി ഗൈസ്.
എന്നിട്ട് ഞാൻ
ഇപ്പൊ വീണ്ടും
പ്രേമിക്കരുത്, പ്രേമിക്കരുത്, ഞാൻ അനുഭവം തരാം. എന്നിട്ട് ഞാൻ പറഞ്ഞ് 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 ഇപ്പൊ നോക്കിയാ, ഓ ഇതൊക്കെയാ മോനെ
അതെ
ആരെ നോക്കി പോത്തല്ലേ?
ഷിയാസ് കരീമിന്റെ അനിയൻ എന്നുള്ള രീതിക്ക് അറിയപ്പെടുന്നതാ.
ഷിയാസ് കേക്കണ്ടേ?
So guys, I'm going.
That was a wonderful performance. Please give him a big round of applause. ഇതെല്ലാം എല്ലാവരും ഇങ്ങനെ ഉറങ്ങിയിരിക്കണേ സ്കൈ.
എല്ലാരും guys, നമ്മളെ ഫുൾ ടീം ഇവിടെ വന്നിരിക്കണേ. അവിടെ കുറെ ആൾക്കാരുണ്ട്. ഇനി ഇതൊന്നല്ല രസം, എന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. ഗൈസ്, അതിന്റെ ഇടയിൽ കൂടെ വേറെ പ്രശ്നം എന്താ അറിയോ? പഠിച്ചോനായിട്ട് എന്റെ ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റ് ഞാൻ പറഞ്ഞില്ല ഇന്നലെ, ഈ സാധനം ഭയങ്കര ഇടങ്ങേറാ. കാരണം ഒന്നാമത് ആൾക്കാർ നമ്മളെ അടുത്തേക്ക് വരുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കുറവാണ്. അപ്പോൾ അത് ഒരുമാതിരിയാവുക. ഗൈസ്, നമ്മൾ അവാർഡ് സെറമണിയിലേക്ക് കയറുകയാണ്. We are going to get award, guys. സുൽത്താനിയൻസിന് വേണ്ടിയിട്ട് ഈ അവാർഡ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. I love you guys, Sultanian.
Segment for our dear Sky audience. We have many influencers.
നിങ്ങളെ കാരണമാണ് ഞാൻ ഈ ലെവലിൽ എത്തിയത് guys. Thank you Taleena Creator Awards guys, thank you, thank you. ഈ അവാർഡ് ഞാൻ എന്റെ സുൽത്താനിയൻസിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു guys. So go and subscribe, like, write, share now. എന്തൊക്കെ പറയണ സന്തോഷം കൊണ്ട് in front of such a crowd. ഒന്നുകൂടി പറയോ?
എനിക്ക് ചെയ്യാൻ പറ്റില്ല, നിനക്കും അറിയില്ല, അവസാനം നീ കരയും. Thank you.
കരയൂടി നീ കരയൂ.
മലബാർ.
അതെന്താ അങ്ങനെ ഒരു പൊറോട്ടത്?
ഞാനല്ല.
നീയല്ലേ വിട്ടത്?
ഞാനല്ല, ഞാനല്ല.
കണക്ക് ഓർത്ത്.
എന്നോട്
പോയേക്കാം. ജസ്റ്റ് പാട്ട് ചങ്ങായി.
ആയിരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളുടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും.
ആലിമിന്റെ കുട്ടീനെ കൊണ്ടുപോയി. അതാ പറഞ്ഞു മനസ്സിലാവണില്ല, ഇവിടെ മനസ്സിലാവണില്ല. ഈ സ്കൈഫോർഡ് ബാക്ക് വിത്ത് മണവാളൻ താക്ക്. സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, എല്ലാം റിപ്പോർട്ട് ചെയ്ത് കമന്റ് ചെയ്ത് എല്ലാം സെറ്റ് ആക്കി.
ഡാൻസ് വീഡിയോയിൽ വരും. അല്ലല്ല, റിപ്പോർട്ട് വേണ്ട.
റിപ്പോർട്ട് ആണല്ലേ? അതല്ലേ, ഒക്കെ ചെയ്ത് കൊടുക്കുക.
എല്ലാം ചെയ്താ എല്ലാവർക്കും ഇന്റെ വക ചെലവ്, ബർത്ത്ഡേന്റെ, ഇന്റെ ബർത്ത്ഡേന്റെ ചെലവ് എല്ലാവർക്കും ഞാൻ ഇപ്പൊ കൊടുക്കാൻ പോണ. ചോറായി, ചോറായി, ചോറായി. മുഷറഫെ, മുഷറഫെ, ചോറായി, ചോറായി. എടി ചോറായി പോ, ചോറയിക്കുമ്പോ എന്തോ ആണ്, എനിക്കറിയില്ല.
ചോറെന്താ?
ചോറായി, ചോറായി.
ഒരു ചതി ഇവിടെ നടന്നിട്ടുണ്ട്.
ഇവളൊരു സംഭവം.
ഇന്റെ പേര് ANZIL SULTHAN. ഇവൾ ഇന്റെ പേര് കോപ്പി അടിച്ചാണ്ട് ഫിദാ സുൽത്താൻ.
ഞാൻ
സ്റ്റേജിൽ പോകുമ്പോ ഞാൻ വിചാരിക്കുക, ഞാൻ അറിയാണ്ട് ഞാൻ വിചാരിച്ചു ഇന്റെ കല്യാണം കഴിഞ്ഞിന്ന്. ചലഞ്ചാ.
അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് റനന്റെ ആലിബിനോട് മത്സരത്തിനുണ്ട് വരാൻ പറ.
ആലിബ ഈ വീഡിയോ ആലിബിന്റെ അടുത്ത് എത്തിക്കാം.
എന്ത് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ.
എന്ത് വിധി.
ആ അങ്ങനല്ല, അതായത് ഫുഡ് മത്സരം, മറ്റേ തീറ്റിന്റെ എന്ത് മത്സരം ആയിക്കോട്ടെ, വരാൻ പറയും.
അപ്പൊ നിങ്ങക്ക് മാത്രോ?
എടാ എടാ, ചോറായി ചോറായി, ബാ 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 ബാ, ഫുഡ്.
ഭീഷണിപ്പെടുത്തിയിട്ട്
അത് പറയല്ലേ.
സ്റ്റോറി ഇടിപ്പിച്ചതാണ്.
ആ പെണ്ണ് ദാ ഇവള്, അത് കാണിച്ചു കൊടുക്ക്, ദാ ഇവള്.
ഗൈസ്, ഇനി ഇവിടെ നടക്കാൻ പോണത് ഫുള്ള് പാട്ട് പരിപാടികളാ, MHR-ഉം പലരുമായിട്ട്. അപ്പൊ എനിക്ക് ഒന്നും ഇടാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റിന്റെ പ്രശ്നം വരും.
I can't break the fall. You're taking it all. I'm lost in your love. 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 Lost in your love. I'm lost in your love.
Of the best parties, guys. അടിപൊളി. Thanks to Skyford Aviation for this അടിപൊളി പരിപാടി.
രക്ഷയില്ല, വേറെ ലെവല്.
അല്ലേ?
ഈ നടുത്ത് സ്വിച്ച് വെക്കണ്ടേ?
വെക്ക്, വെക്ക്. അപ്പൊ ഇപ്രാവശ്യത്തെ സബ്സ്ക്രൈബ് എല്ലാരും സ്കൈഫോർഡ് ഏവിയേഷന് വേണ്ടിയിട്ട്. Let's go. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാം. See you in the next video. Until then.
I can't break the fall. You're taking it all. I'm lost in your love.